യുദ്ധം തകർത്ത കെട്ടിടാവശിഷ്ടങ്ങളിലെ ഗ്ലാസും മറ്റും ഉപയോഗിച്ച് നിർമ്മിച്ച കുരിശ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് സമ്മാനിച്ച യുക്രൈനിയൻ വൈദികൻ. vatican ഇൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച മധ്യയാണ് ഫാദർ വ്യാസെസ്ലാവ് ഗ്രിനവിച്ച് പാപ്പയ്ക്ക് കുരിശ് സമ്മാനിച്ചത്. യുക്രൈനിലെ യുദ്ധക്കെടുതികളെക്കുറിച്ച് പാപ്പയോട് നേരിട്ട് പങ്കുവയ്ക്കാൻ എത്തിയതായിരുന്നു ഫാദർ ഗ്രിനവിച്ച്.
റഷ്യയുടെ യുക്രൈൻ അധിനിവേശം ഒരു വർഷം പിന്നിടുമ്പോൾ ഫാദർ വ്യാസെസ്ലാവ് ഗ്രേനവിച്ച് ഇന്നും വ്യക്തതയോട് ഓർക്കുന്നു യുദ്ധം ആരംഭിച്ച ദിവസം തന്റെ ഓഫീസിലേക്ക് വന്ന ഫോൺ കോൾ. യുദ്ധം ആരംഭിച്ചു എന്ന വാർത്തയാണ് ഫാദർ ഗ്രേനവിച്ചിന് ലഭിച്ച ഫോൺ സന്ദേശം. ഇനി ഒരിക്കലും തന്റെ ജീവിതം പഴയപോലെ ആയിരിക്കില്ല എന്ന് അപ്പോൾ തന്നെ മനസ്സിലായെന്ന് ഫാദർ ഗ്രേനവിച്ച് പറയുന്നു. യുദ്ധം ആരംഭിച്ച ആദ്യ ആഴ്ചയിൽ തന്നെ മുപ്പത്തിയാറ് പേരടങ്ങുന്ന ഒരു സംഘവുമായി ബോംബാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഭൂഗർഭ അറയിലേക്ക് മാറേണ്ടി വന്നു. അതിൽ കൂടുതലും കുട്ടികളായിരുന്നു. കാരിത്താസ് ഇന്റർനാഷണലിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കാരിത്താസ് സ്പേസ് എന്ന ജീവകാരുണ്യ സംഘടനയുടെ എക്സിക്യൂട്ടീവ് സെക്രട്ടറി ആയിരുന്നു ഫാദർ ഗ്രിനവിച്ച്. കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെപ്പറ്റി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വസതിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വിവരിക്കുകയുണ്ടായി. കൂടിക്കാഴ്ച മധ്യേ പൊട്ടിയ ഗ്ലാസുകളും കെട്ടിടാവശിഷ്ടങ്ങളും ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു കുരിശ് അദ്ദേഹം മാർപ്പാപ്പയ്ക്ക് കൈമാറി. ഏറെ വികാരനിർഭരമായ ഒരു കൈമാറ്റമായിരുന്നു അത്. പൊട്ടിച്ചിതറിയ യുക്രൈൻ ജീവിതങ്ങളുടെ പ്രതിരൂപമായിരുന്നതെന്നും ഫാദർ ഗ്രിനവിച്ച് പറഞ്ഞു. കഴിഞ്ഞ നാളുകളിൽ തങ്ങൾ കണ്ടുമുട്ടിയ ജീവിതങ്ങളുടെ കൈപ്പേറിയ ഓർമ്മകൾ താൻ പറഞ്ഞത് ഏറെ വേദനയോടെ കേട്ടിരുന്ന പാപ്പ എല്ലാവരോടും പറയണം, തന്നാലാവുന്നതെല്ലാം ചെയ്യുമെന്ന് തന്നാലാവുന്നതെല്ലാം ചെയ്യുമെന്ന് പാപ്പ ആവർത്തിച്ചു പറഞ്ഞു. അതോടൊപ്പം യുദ്ധത്തിലിരയായവരുടെ വേദന നിറഞ്ഞ അനുഭവങ്ങൾ കൂട്ടിച്ചേർത്ത കുരിശിന്റെ വഴി പ്രാർത്ഥനയുടെ ഒരു പതിപ്പും ഫാദർ ഗ്രിനവിച്ച് പാപ്പയ്ക്ക് നൽകി. കാരിത്താസ് ഇന്റർനാഷണലിന്റെ കീഴിലെ മറ്റൊരു സംഘടനയായ കാരിത്താസ് യുക്രൈൻ പ്രസിഡന്റ് ടാറ്റിയാനെ സ്റ്റാവ്നിഷി യുദ്ധത്തെക്കുറിച്ച് ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം ഒരൊറ്റ രാത്രി കൊണ്ട് കീഴ്മേൽ മറിഞ്ഞതിന്റെ ഓർമ്മയാണെന്ന് വ്യക്തമാക്കി. അതോടൊപ്പം യുദ്ധത്തിൽ രണ്ടു തവണ വീട് വിട്ട് ഓടിപ്പോകേണ്ടി വന്ന ഒരു യുവതിയുടെ ജീവിതാനുഭവം അവർ പങ്കുവച്ചു. രണ്ടാം തവണയും ഓടേണ്ടി വന്നപ്പോൾ തന്റെ ഹൃദയം തകർന്നുപോയെന്നും ഭക്ഷണത്തിനും മറ്റാവശ്യങ്ങൾക്കുമായാണ് അവർ കാരിത്താസ് യുക്രൈൻ സെന്ററിലെത്തിയതെന്നും എന്നാൽ അവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ അതിൽ പങ്കുചേരാൻ ഒരു ഉൽപ്രേരണ തോന്നിയെന്നും യുവതി പറഞ്ഞു. പിന്നീട് ഓരോ വ്യക്തികളെയും സഹായിക്കുമ്പോൾ തനിക്ക് അനുഭവപ്പെടുന്നത് പൊട്ടിത്തകർന്ന തന്റെ ഹൃദയം വീണ്ടും തുന്നിച്ചേർക്കപ്പെടുന്നതായാണെന്ന് ആ യുവതി സാക്ഷ്യപ്പെടുത്തി. കാരിത്താസ് യുക്രൈന്റെ കീഴിൽ നാൽപ്പത്തിരണ്ടോളം സെന്ററുകൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നുണ്ട്. സ്റ്റാവ്നിഷി ഇവിടെയെല്ലാം അടുത്തടുത്ത് സന്ദർശിച്ച് അവരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശക്തിപ്പെടുത്തുന്നു. ദുരിതങ്ങളുടെ മധ്യയുള്ള ജീവിതം ഏറെ പ്രയാസമേറിയതാണെന്നും നമ്മുടെ കൺമുമ്പിൽ നാം കാണുന്ന കാര്യങ്ങളോട് വിശ്വസ്തയോടെ പ്രത്യുത്തരിക്കാൻ ശക്തി ആവശ്യമാണെന്നും സ്റ്റാവ്നിഷി പറഞ്ഞു. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിലൂടെയാണ് ഈ ശക്തി ലഭിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. യുദ്ധം നമ്മുടെ എല്ലാ നന്മകളെയും ചീന്തിക്കീറിക്കളയുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനെ മറികടക്കാൻ സഭയെന്ന് ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ കഴിയൂവെന്നും അവർ വ്യക്തമാക്കി. International desk, Shekinah news.